പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നിങ്ങൾ ഈ കണ്ടൻറ്റ് കൺസ്യൂം ചെയ്യുന്നതല്ലാതെ നിങ്ങൾക്കൊന്നും അങ്ങോട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന്? സോ ഞാനൊരു യൂട്യൂബറാണ്, വർഷങ്ങളായിട്ട് യൂട്യൂബർ തന്നെയാണ്. വലിയ ഫേമസോ നമുക്കിതിനൊന്നും കിട്ടുന്നൊന്നുമില്ല, എങ്കിലും ഞാൻ ഒരു പ്രൗഡ് യൂട്യൂബർ തന്നെയാണ്. ഓക്കെ, സോ എനിക്ക് ഈയിടെ ഒരു ഉണ്ടായ അനുഭവം ഞാൻ പറയാം. ഇടയ്ക്കൊരു കുറച്ച് മാസം മുമ്പ് ഞാൻ ഒരു ഗ്യാപ്പ് എടുത്തു യൂട്യൂബിൽ നിന്ന് മൊത്തം. ഓക്കെ, ഗ്യാപ്പ് എടുത്ത് അതുപോലെ തന്നെ എനിക്കൊരു സെക്കൻഡ് ചാനലുണ്ട്. അത് 18K subscribers കഴിഞ്ഞു, ഇപ്പോൾ 19K subscribers കയറി. ഓക്കെ, അത് സക്സസ്ഫുള്ളാണ്, അതിന് പേര് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഈ ചാനൽ തുടങ്ങുന്നതിനും ഈ സെക്കൻഡ് ചാനൽ തുടങ്ങുന്നതിനും ഈ ചാനലിൽ നിന്ന് ഗ്യാപ്പ് എടുത്ത സമയത്ത് ഞാൻ ഉണ്ടാക്കിയ അനുഭവം ഞാൻ പറയാം. നമുക്കൊരു ദിവസം മുഴുവൻ നമ്മൾ ഈ കണ്ടൻറ്റ് കൺസ്യൂമാണ് ചെയ്യുന്നത്. റീൽസ് കൺസ്യൂം ചെയ്യുന്നു, ഷോർട്സ് കൺസ്യൂം ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും യൂട്യൂബ് ഫുൾ വീഡിയോസ് കൺസ്യൂം ചെയ്യുന്നു, മൂവീസ് കൺസ്യൂം ചെയ്യുന്നു. സോ ഒരു വീഡിയോ ക്രിയേറ്റർ എന്ന നിലയിൽ ഗ്യാപ്പ് എടുത്ത് കൺസംഷനിലേക്ക് മാറിയപ്പോഴത്തേക്കും എനിക്ക് ഉണ്ടായ അനുഭവങ്ങൾ ഞാൻ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു ക്രിയേറ്റർ ആയിരുന്നപ്പം എനിക്കൊരു ബോധം ഉണ്ടായിരുന്നു. മീൻസ് ഇന്ന് ഇന്ന ഡേ ആണ്, സോ ടുമോറോ ഇന്ന കണ്ടൻറ്റ് ചെയ്യണം, അത് കഴിഞ്ഞ ഡേ ഇന്ന കണ്ടൻറ്റ് ചെയ്യണം, ഇന്ന കണ്ടൻറ്റാണ് വാല്യൂ ഉള്ളത്, ഇന്ന കണ്ടൻറ്റാണ് ഇപ്പോൾ ഹിറ്റ്. നമുക്കൊരു ബോധമുണ്ട്, നമുക്ക് ആ ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്. സോ ഈ കൺസംഷൻ ആയപ്പോഴത്തേക്കും ആ ഒരു സ്വബോധം നമുക്ക് നഷ്ടപ്പെട്ട പോലെ. മീൻസ് ഞാനങ്ങനെ ഒരു മെൻ്റൽ ഇഷ്യൂ എന്നൊന്നും പറയുമല്ല, ഒരുപാട് പേരോട് ഞാൻ ചോദിച്ചു, കൂട്ടുകാരോടൊക്കെ ചോദിച്ചു, അളിയാ എനിക്കിനി പ്രശ്നമുണ്ടോ? അവർ പറഞ്ഞു, എടാ എനിക്കും ഉണ്ട്, കാരണം ഞാൻ റീൽസ് കാണുമ്പോൾ സമയം പോകുന്നത് അറിയുന്നില്ല, ഷോർട്സ് കാണുമ്പോൾ സമയം പോകുന്നത് അറിയുന്നില്ല, എനിക്കിന്ന് സമയം എന്നാ ഒട്ടും ഇല്ലാത്ത പോലെ തോന്നുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ട് നമ്മൾ ഓർക്കുമായിരുന്നല്ലേ സമയം പതിയാണ് പോകുന്നത്, സമയം തീരുന്നില്ലല്ലോ ദൈവം എന്ന് ഓർക്കും. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസംഷൻ അങ്ങ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമയം അങ്ങോട്ട് പോകുന്ന അറിയാൻ പറ്റുന്നില്ല. സമയം ഭയങ്കര വേഗത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കാരണം നമ്മളെ ഈ ഒരു അൽഗോരിതം നമ്മൾ അഡിക്റ്റാക്കി വെച്ചിരിക്കുവാണ്. ഈ റീൽസും ഷോർട്സും നമ്മൾ കൺസ്യൂം ചെയ്യുന്നു, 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 ചെയ്യുന്നു. അത് നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്ന അടുത്ത ഷോർട്സിലോട്ട് പോകും, അടുത്ത മൂവിയിലോട്ട് പോകും, അടുത്ത നമുക്ക് ഷോയിലോട്ട് പോകും. സോ ഈ ഒരു കൺസംഷൻ സൈക്കിളിൽ നമ്മൾ പെട്ടിരിക്കുകയാണ്. ഇതൊരു കൺസംഷൻ സൈക്കിളാണ് ഗൈസ്. ഇതൊരു ലൂപ്പാണ്. ഓക്കെ, ഈ ലൂപ്പിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റം ഫീൽ ചെയ്യാൻ പറ്റും. അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു ഞാൻ പറയാം, ഒരു ഇത് ഒരുപാട് പേര് പറഞ്ഞ കാര്യമാണ്, പക്ഷേ എനിക്ക് അനുഭവപ്പെട്ടൊരു കാര്യം പറഞ്ഞു. നിങ്ങളൊരു 2 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 5 സെക്കൻഡ് ഉണ്ടല്ലോ, ഒരു ഡീപ്പ് ബ്രത്ത് എടുത്തിട്ടൊന്ന് പെട്ടെന്ന് കണ്ണ് ക്ലോസ് ചെയ്തിട്ടൊന്ന് ആലോചിച്ച് നോക്കുക നിങ്ങളുടെ ഇത് ലൈഫിനെ കുറിച്ച്. പെട്ടെന്ന് നിങ്ങൾക്കൊരു ഒരു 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 ഉണർവ് വരും. അതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ഇതിൽ നിന്ന് മാറും. നമ്മുടെ ഒരു അറ്റൻഷൻ സ്പാൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അറ്റൻഷൻ സ്പാൻ, അതായത് നമുക്കൊരു കാര്യം ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ടൈം നമ്മൾ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഈ 2 സെക്കൻഡ് റീൽസൊക്കെ മതി, അതുപോലെ നമുക്ക് വേണ്ട. നമുക്കൊരു റീലിൻ്റെ ഒരു ആ ഒരു ഫസ്റ്റ് ഒരു ഫ്രെയിം ഉണ്ടല്ലോ, അത് മതി നമുക്ക്. നമുക്കതാണ് നമ്മുടെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. അപ്പം കണ്ടൻറ്റ് കൺസ്യൂം ചെയ്യുന്ന കൺസ്യൂമേഴ്സ് എന്ന നിലയിൽ നമ്മൾ അധപ്പതിച്ച് കഴിഞ്ഞിരിക്കുന്നു. യെസ്, നേക്കഡ് ട്രൂത്ത്, നഗ്നമായ സത്യ.